ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
Chalakudy മുഞ്ഞേലിയിൽ വിൽപ്പന നടത്തുന്നതിനായി കൊണ്ടുവന്ന 1 കിലോ കഞ്ചാവുമായി കൊല്ലം മാങ്കോട് വില്ലേജ് മുതയിൽ സ്വദേശി 44 വയസ്സുള്ള പ്രസന്നൻ എന്നയാളെ ചാലക്കുടി excise range inspector CU ഹരീഷും സംഘവും ചേർന്ന് അറസ്റ്റ് ചെയ്തു. ഇയാൾ നിലവിൽ 6 മാസത്തോളമായി വെള്ളഞ്ചിറയിൽ വാടകയ്ക്ക് താമസിച്ചു വരികയാണ്. പിടിയിലായ പ്രസന്നൻ സ്ഥിരമായി ഒരു സ്ഥലത്തും താമസിക്കാതെ കഞ്ചാവ് കച്ചവടം നടത്തി വരികയായിരുന്നു. മുൻപ് ചിറങ്ങരയിലും കൊരട്ടിയിലും വാടകയ്ക്ക് താമസിച്ചിരുന്നു. കഞ്ചാവ് ഉപയോഗം സംബന്ധിച്ച് ഇയാൾക്ക് നേരത്തെ കേസുണ്ടായിരുന്നു. ഇയാൾക്ക് കഞ്ചാവ് കൈമാറിയ ഒല്ലൂർ സ്വദേശി അനൂപ് എന്നയാളെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചു. കേസെടുത്ത സംഘത്തിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ PP Shaji, KM Anilkumar, Jason Jose, സിഇഒമാരായ രാകേഷ് ജെയിൻ മാത്യു, WCEO KS കാര്യ എന്നിവരുമുണ്ടായിരുന്നു. പ്രതിയെ ചാലക്കുടി ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.